അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊല്ലം രണ്ടാം കുറ്റിക്കും അതുപോലെ തന്നെ കടപ്പാക്കടയ്ക്കും ഇടയ്ക്കുള്ള കൈഫാൻ കുഴിമന്തിയിലെ കുഴിമന്തി ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് 26-ാം ഡേറ്റാണ്, തിങ്കളാഴ്ചയാണ്. ഈ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആയിരുന്നു. മഴക്കോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം മഴ പെയ്തു. അവർ അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഗ്രീനറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് അല്ല, ഒറിജിനലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അവരുടെ മെനു വരുന്ന ഈ ഒരു റേറ്റും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പൗസ് ചെയ്തിട്ട് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മറ്റു മന്തികളെക്കാട്ടും കുറച്ച് എനിക്ക് തോന്നിയത് റേറ്റ് കുറവുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഫസ്റ്റ് വരുന്ന ആ മയോണീസും അതുപോലെ തന്നെ തക്കാളി ചട്നിയും പിന്നെ കുക്കുംബറും അതുപോലെ തന്നെ ക്യാരറ്റൊന്നും വലുതായിട്ടില്ല, എങ്കിലും ക്യാരറ്റ് പേരിന് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല മഴയായിരുന്നു. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. മഴ, മന്തി, മയോണീസ് എല്ലാം മായാണ്. അതുപോലെ തൊട്ടടുത്തുള്ളത് നമ്മുടെ ശാരദ ഓഡിറ്റോറിയമാണ്. നമുക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ കാണുന്നത് ശാരദ ഓഡിറ്റോറിയമാണ്. നിങ്ങൾക്ക് രണ്ടാം കുറ്റി അതുപോലെ കടപ്പാക്കട ഉള്ളവർക്കൊക്കെ അതറിയാം. അപ്പോൾ ഇവിടുത്തെ പ്ലേറ്റ് വരുന്ന ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഓർഡർ ചെയ്തതാണ് ബീഫ് മന്തിയായിരുന്നു. ബീഫിൻ്റെ റിബും ഉണ്ട്, അത് വാരിയെല്ലും ഉണ്ട്, അല്ലാതെ തവയിലുള്ള ആ ഒരു പീസും ഉണ്ട്. തവയിൽ ചുട്ടെടുക്കുന്ന ആ ഒരു പീസസാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ബീഫ് മന്തി എന്ന് പറഞ്ഞാൽ റിബും ഉണ്ട്, തവയുമുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത തവയായിരുന്നു. അങ്ങനെ ഞാൻ പ്ലേറ്റിൽ നമുക്ക് കഴിക്കാവുന്ന രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബീഫിന് 2 പീസുണ്ട്, അതുപോലെ മയോണൈസ്, പിന്നെ നമ്മുടെ ചട്നി, അതുപോലെ തന്നെ കുക്കുംബർ എല്ലാം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. ആദ്യം കുറച്ച് എന്ത് ചെയ്തു, ബീഫിൻ്റെ ഒരു പീസ് എടുത്തു, മയോണൈസിലോട്ട് ചെറുതായിട്ടൊന്ന് മുക്കിയെടുത്ത്, എന്നിട്ട് ഇച്ചിരി ചട്നിയൊക്കെ ഇങ്ങനെ വെച്ച് പതുക്കെ ഒന്ന് റൈസിൻ്റെ കൂട്ടത്തിൽ നിന്ന് എടുത്ത് കഴിച്ചു നോക്കി. കൊള്ളാം, അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10 മാർക്കിൽ ഒരു 7 മാർക്കൊക്കെ നമുക്ക് കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ സുഹൃത്തുക്കളെ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ പീസിൽ ഒരല്പം നാരങ്ങയുടെ നീര് ഒഴിച്ചിട്ട് അതെടുത്ത് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കി. ഒന്നും പറയാനില്ല. നിങ്ങൾക്കറിയാം, പുറത്ത് മഴ, അകത്ത് മന്തി. വെറും മന്തിയല്ല, ബീഫ് മന്തി. അതുപോലെ സുഹൃത്തുക്കളെ, ഇതുവഴി വരുന്നവർ ജസ്റ്റ് ട്രൈ ചെയ്യണം. കുഴപ്പമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനതുപോലെ തന്നെ അതിന് ശേഷം ഒരു ഫ്രഷ് ലൈമും അതുപോലെ തന്നെ റോസ് മിൽക്കും എന്ത് ചെയ്തു, ഓർഡർ ചെയ്തായിരുന്നു. റോസ് മിൽക്കിന് വരുന്നത് 40 രൂപയും ഫ്രഷ് ലൈമിന് വരുന്നത് വെറും 20 രൂപയുമായിരുന്നു.
മന്തിക്ക് വന്നത് 430 രൂപ. അപ്പോൾ കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നേരെ കൊല്ലം ബീച്ചിലേക്കൊന്ന് പോയി. ബീച്ചിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ കണ്ടെയ്നർ, ഒരു കപ്പൽ മറിഞ്ഞിട്ട് കണ്ടെയ്നർ വെള്ളത്തിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞ് നടക്കുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെന്ന് നോക്കി, ഇനി കണ്ടെയ്നർ അങ്ങനെ കണ്ടാലോ എന്ന് കരുതി ചുമ്മാ ഒന്ന് പോയതാണ്. സത്യത്തിൽ നമ്മൾ ചെന്നതും ആ ഒരു സംഭവം കണ്ടായിരുന്നു. കണ്ടെയ്നർ അങ്ങ് ദൂരെ കിടക്കുന്ന നിങ്ങൾക്കിപ്പം കാണാൻ ഒരു വെള്ള ഒരു സാധനം ഇപ്പം ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പൊങ്ങിത്താന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ജില്ലകളിൽ, കൊല്ലം ജില്ലയിലെ പല സ്ഥലത്തും ഈ കണ്ടെയ്നർ ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ടോ നിങ്ങൾക്കറിയാം, ന്യൂസിലൊക്കെ ഇപ്പം കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം എന്താ, ഇതൊരു കൊല്ലം ബീച്ച്. സുഹൃത്തുക്കളെ, അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ മഴ പെയ്യുകയും ഞാൻ അവിടെ നിന്ന് ഓടുകയും ചെയ്തു. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും മഴസലാം.